ദൈവജനം പ്രത്യാശയുടെ ദൂതർ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ മുറിവേറ്റ മാനവികതയെ സ്വർഗീയതയിലേക്ക് അടുപ്പിക്കാനാണ് പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യാശയുടെ തീർത്ഥാടകരായി തീരുവാനുള്ള ആഹ്വാനം പ്രതിഫലിക്കുന്ന പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന ബുൾ ആഴമായ വിചിന്തനവും ഉൾക്കാഴ്ചകളും ഉൾക്കൊള്ളുന്നതാണ്. മുകളിൽ പ്രതിപാദിച്ച ബുള്ളിൽ ദൈവവചന ഭാഗവും സഭാപിതാവായ വിശുദ്ധ അഗസ്റ്റിന്റെ ചിന്തകളുമാണ് ഈ ലേഖനത്തിൽ മുഖ്യമായും പ്രതിപാദിക്കുക. പ്രത്യാശയുടെ തീർത്ഥാടകർക്ക് മാർഗദീപമായി ദൈവവചനം നിലനിൽക്കുന്നു. വിശുദ്ധ അഗസ്റ്റിന്റെ ചിന്ത പ്രത്യാശയോടുകൂടി വിശ്വാസത്തിലേക്ക് സ്നേഹത്തിലും ഈ വർഷം ആചരിക്കുവാൻ ദൈവജനത്തിന് പ്രേരണ നൽകുന്നു. ഈ സന്ദേശം നമുക്ക് സ്വീകരിക്കാം, ജീവിക്കാം. പ്രത്യാശയുടെ തീർത്ഥാടകർ. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത് പോലെ നമ്മുടെ ജീവിത അന്തസ്സ് ഏതായാലും ആത്മാവിൻ്റെ മൂന്ന് തലങ്ങളായ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവ ഉൾക്കൊള്ളാതെ ജീവിക്കുക സാധ്യമല്ല. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു, എന്തെന്നാൽ സഹനശീലം ആത്മധൈര്യവും പ്രത്യാശയും ഉളവാക്കുന്നു. പ്രത്യാശ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു. അപ്പോസ്തലൻ പലപ്പോഴും ക്ഷമയെ നമുക്ക് ദൈവസ്നേഹ ദൈവവാഗ്ദാനങ്ങളിൽ നിലനിൽക്കുവാൻ വേണ്ടി വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആവശ്യത ആവശ്യകത പരോക്ഷമായി സൂചിപ്പിക്കുന്നുണ്ട്. അതിനുമുപരിയായി ദൈവത്തിൻ്റെ ക്ഷമയെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കി തരുന്നു. ധൈര്യവും സമാശ്വാസവും നൽകുന്ന ദൈവം പരസ്പര ഐക്യത്തിൽ യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തിൻ്റെ ഭടന്മാർ, പ്രത്യാശയുടെ അടയാളം. വിശ്വാസത്തിൻ്റെ ഭടന്മാർ എന്ന നിലയിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. വിശ്വാസത്തിലൂടെ നമ്മുടെ ഹൃദയത്തിലുള്ള സ്നേഹം നാം ആകർഷമായ വിധത്തിൽ മറ്റുള്ളവർക്ക് സാക്ഷ്യമായി നൽകാനായിട്ട് കഴിയണം. നമ്മുടെ വിശ്വാസം സന്തോഷകരവും അതുപോലെ തന്നെ ദാനം ചെയ്യാനുള്ള ഒരു കലയുമായിരിക്കണം.
ഈ ജൂബിലി കാലയളവിൽ നമ്മുടെ മനോഭാവം നൽകുന്നതിൻ്റെതായിരിക്കണം എന്നും. ഉദാഹരണമായിട്ട് മറ്റുള്ളവർക്ക് ഒരു നല്ല പുഞ്ചിരി, സൗഹൃദ സംഭാഷണം, ദയുള്ള ഒരു നോട്ടം, മറ്റുള്ളവരെ ശ്രദ്ധിക്കാനായിട്ടുള്ള സന്നദ്ധത, ഇതൊക്കെ കൂടിയോ കൂടിയാവുമ്പോഴാണ് നമ്മൾ നല്ല രീതിയിൽ വിശ്വാസത്തിൻ്റെ ഭടന്മാരായി മാറുകയുള്ളൂ. ഈ പ്രവൃത്തികൾ വഴി പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നവർ പ്രത്യാശയുടെ വിത്തുകളായി മാറുകയും ആത്മവിശ്വാസത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ക്രിസ്തീയ പ്രത്യാശ മരണത്തെ അതിജീവിക്കുന്നതാണ്. യേശുവിലുള്ള ഒരു പുതുജീവിതം മരണത്തെ തകർക്കുന്നു. ഈ വാഗ്ദാനം ഓരോ ക്രൈസ്തവനും പ്രത്യാശയോടുകൂടെ ജൂബിലി അവസരത്തിലും തൻ്റെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടതുമാണ്. പ്രത്യേകിച്ച് ഈ ആധുനിക കാലത്ത് യേശുവിനെ സാക്ഷികളെന്ന് പറയുന്നത് നന്മയുടെ ഫലങ്ങൾ നൽകി പ്രത്യാശയുടെ അരുപിയോ അരൂപിയോടുകൂടി ഒരിക്കലും അവസാനിക്കാത്ത ഒരു നിത്യജീവനുണ്ടെന്നുള്ള ബോധത്തിൽ പ്രത്യാശയോടുകൂടെ ജീവിക്കുന്നവരാണ്. സ്നേഹത്തിൻ്റെ കാവൽക്കാർ പ്രത്യാശയുടേതും. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ എൻ്റെ മുഴുവൻ ശക്തിയോടും കൂടി ദൈവത്തോടൊപ്പമാകുമ്പോൾ വേദനയും പ്രയാസവും അവസാനിക്കുന്നു. എൻ്റെ ജീവിതം എൻ്റെ ജീവിതം നിത്യജീവിതമായി മാറും. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതം നിറഞ്ഞ പൂർണ്ണതയിലുള്ള ഒന്നായിത്തീരും. ഈ ലോകത്തിൽ ആയിരിക്കുമ്പോഴും ഈ സത്യം നമുക്ക് പറയാൻ കഴിയണം. ഞാൻ സ്നേഹത്തിലാണ് വസിക്കുന്നത്, കാരണം ദൈവം എന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാനും അനന്ത സ്നേഹത്തിൽ നിലനിൽക്കുന്നു. നിരാശ ഉണ്ടാകാതെ ഒരിക്കലും വേർപിരിയാത്ത ആ സ്നേഹത്തിൽ ഒരുവന് നിലകൊള്ളാനാകും. വിശുദ്ധ പൗലോസ് അപ്പോസ്തലനും ഈ ആശയം നമ്മളുമായി പങ്കുവെക്കുന്നുണ്ട്. എന്തെന്നാൽ മരണത്തിന് ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഈ കാലത്തുള്ള ഉള്ളവരാൻ ഇരിക്കുന്നോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റെന്തെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാൻ കഴിയുകയില്ലെന്ന് എനിക്കുറപ്പുണ്ട്. ഈ ഉറപ്പിലാണ് ക്രൈസ്തവരായ നാം ഈ ജൂബിലി കാലയളവിൽ ജീവിക്കേണ്ടത്. ദൈവത്തിൻ്റെ വിധി തന്നെ അവിടുത്തെ സ്നേഹമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ തെറ്റ് ചെയ്താലും ദൈവം നമ്മെ ഉപേക്ഷിക്കുകയോ ആ സ്നേഹത്തിൽ നിന്ന് നമ്മെ ഒഴിവാക്കുകയോ ചെയ്യുന്നില്ല. ക്രൈസ്തവ പ്രത്യാശ നിർഗളിക്കുന്നത് കുത്തിമുറിവേൽക്കപ്പെട്ട കുരിശിലെ യേശുവിൻ്റെ തിരുഹൃദയത്തിൽ നിന്നാണ്. തീർത്ഥാടന സഭയിലെ ഉദ്ധിതനായ യേശുവിലൂടെ പരിശുദ്ധാത്മാവ് വഴി എല്ലാ വിശ്വാസികൾക്കും പ്രത്യാശയും പ്രകാശവും നൽകുന്നു. നമ്മുടെ ജീവിതങ്ങളെ പ്രത്യാശയുടെ തീരങ്ങളിലേക്ക് അടുപ്പിക്കുന്ന ഈ ജൂബിലി വർഷത്തിൽ ദൈവത്തിൻ്റെ കാരുണ്യവും സാന്ത്വനവും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാം. അത് ഓരോ നിമിഷവും ജീവിക്കുകയും അതിന് സാക്ഷികളാവുകയും ചെയ്യുമ്പോൾ നാം പ്രത്യാശയുടെ തീരങ്ങളെ എന്ന് ലക്ഷ്യം വെക്കുക.